ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
വിശ്വവിഖ്യാതമായ ഒരു റഷ്യൻ പഴഞ്ചൊല്ലുണ്ട്. അതിങ്ങനെയാണ്: നിന്റെ സ്നേഹിതൻ ആരാണെന്ന് പറയൂ, ഞാൻ പറയാം നീ ആരാണെന്ന്. ഇതെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ്. റഷ്യക്കാരാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ ഉപജ്ഞാതാക്കൾ. ഇതുവഴി ലോകത്തോട് അവർ പറയാൻ ഉദ്ദേശിക്കുന്ന സംഗതി, നമ്മുടെ സുഹൃത്താരാണോ ആ വ്യക്തിയാണ് നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നത്. നമ്മുടെ സ്നേഹിതൻ ആരാണോ ആ വ്യക്തിയാണ് നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നത്. സ്നേഹിതന്മാരില്ലാത്ത ഒറ്റ മനുഷ്യർ പോലും ലോകത്തിൽ കാണത്തില്ല. എല്ലാവർക്കും നല്ല സുഹൃത്തുക്കളുണ്ട്, നല്ല സ്നേഹിതന്മാരുണ്ട്. മലയാളികളുടെ അടുക്കിലേക്ക് ഈ പഴഞ്ചൊല്ല് വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി അതിനെ വിശാലമായ ഒരു അർത്ഥത്തിൽ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതിന് പ്രായമുള്ള ആൾക്കാരും മലയാളികൾ മറ്റൊരർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കാനായിട്ട് ഇടയായിത്തീർന്നത് ഇങ്ങനെയാണ്: ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. അതൊരു പൊതു തത്വമായിട്ട്, ഒരു പൊതു സ്ലോഗനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സുഹൃത്തുക്കളാണ് നമ്മുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നത്, സുഹൃത്തുക്കളാണ് നമ്മുടെ ഭാവി പോലും നിർണ്ണയിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയല്ല. ജീവിതത്തിൽ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുന്നത് വലിയൊരു നേട്ടമായിട്ടാണ് മിക്കവാറും കണക്കാക്കുന്നത്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അപൂർവം ചിലർക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകം സൗഹൃദത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സൗഹൃദങ്ങളെ ദൈവവചനം നന്നായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ദൈവവചന ഭാഗമാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അത് അവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. അടുത്ത പദമാണ് വളരെ ശ്രദ്ധേയം. അവൻ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന പേര് പ്രാപിച്ചു. യാക്കോബ് അപ്പോസ്തലൻ പഴയ നിയമത്തിലെ അബ്രഹാമിനെ നോക്കിയിട്ട് പുതിയ നിയമത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, അവൻ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന പേര് പ്രാപിച്ചു. എന്താ ഈ പദത്തിൽ നിന്ന് യാക്കോബ് നമ്മളോട് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്? ഒരുവൻ ദൈവത്തെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കുകയും ആ വിശ്വാസ ജീവിതത്തെ വളരെ നന്നായിട്ട് മുന്നോട്ട് നയിക്കുകയും ചെയ്തു. അവൻ്റെ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കുകയും കുറേ വർഷങ്ങൾക്ക് ശേഷം ആ മനുഷ്യൻ ഈ ലോകത്ത് തന്നെ അസ്തമിച്ചു പോയി. പക്ഷെ വർഷങ്ങൾക്ക് കഴിഞ്ഞിട്ടും അപ്പോസ്തലന്മാർ ഈ കാര്യം എടുത്ത് ചർച്ചയ്ക്ക് വെച്ചപ്പോഴത്തേക്കും യാക്കോബ് വ്യത്യസ്തമായിരിക്കുന്ന ഒരു പദം കൂടി അബ്രഹാമിൻ്റെ വിശ്വാസത്തോടൊപ്പം ചേർത്ത് വെച്ചു. ദൈവം അവനെ കണ്ടത് ഒരു തന്നെ വിശ്വസിക്കുന്ന, തന്നെ ആരാധിക്കുന്ന ഒരു വിശ്വാസിയായിട്ടല്ല ദൈവം അബ്രഹാമിനെ കണ്ടത്. ദൈവം അബ്രഹാമിനെ കണ്ട മറ്റൊരു ആംഗിൾ, മറ്റൊരു വശമെന്ന് പറയുന്നത് അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനായിരുന്നു എന്ന രീതിയിലായിരുന്നു ദൈവം അവനെ കണ്ടത്. അഥവാ ദൈവത്തിൻ്റെ സ്നേഹിതനായിട്ടാണ് ദൈവം അബ്രഹാമിനെ പരിഗണിച്ചത്.
സ്നേഹിതരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങി പുറപ്പെട്ട നമ്മൾ കേവലം ദൈവത്തെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർ എന്നതിനേക്കാൾ അപ്പുറത്ത് ദൈവത്തിൻ്റെ സ്നേഹിതന്മാർ എന്ന് വിളിക്കപ്പെടുന്ന നിലവാരത്തിൽ നമ്മൾ ഉയർന്നു വരണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എന്തിനായിരിക്കാം അബ്രഹാമിനെ ദൈവം അവൻ്റെ സ്നേഹിതനായിട്ട് പരിഗണിച്ചത്? കാര്യം, ദൈവം എന്തൊക്കെ അബ്രഹാമിനോട് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഒരു പൊട്ടനെ പോലെ വിശ്വസിക്കുകയും അത് അതുപോലെ ചെയ്യുകയും ചെയ്ത മനുഷ്യനായിരുന്നു അബ്രഹാം. അബ്രഹാമിനോട് വീട് വിട്ടിറങ്ങി മറ്റൊരു ദേശത്തോട്ട് പോകാനായിട്ട് പറഞ്ഞു. ഒരു പൊട്ടനെ പോലെ ആ മനുഷ്യൻ അത് ചെയ്തു. അബ്രഹാമിനോട് മകനെ കൊണ്ടുവന്ന് മുകളിൽ ചെന്ന് മോറിയ മലയുടെ മുകളിൽ ചെന്ന് യാഗമർപ്പിക്കാനായിട്ട് പറഞ്ഞു. ഒരു പൊട്ടനെ പോലെ കൊച്ചിനെ പിടിച്ചുകൊണ്ട് അബ്രഹാം അങ്ങോട്ട് നടന്നു പോവുകയാണ്. യാഗം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൻ പോകുന്നത്. നോക്കൂ, ഇവിടെ ദൈവം എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം ഒരു പൊട്ടനെ പോലെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒന്നും മറ്റൊന്നാലോചിക്കാതെ ദൈവത്തെ മാത്രം വിശ്വസിച്ച ആ മനുഷ്യനെ ദൈവം വിളിക്കുകയാണ്, നീ എൻ്റെ സ്നേഹിതനാണ്. ദൈവമക്കളെ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് പറഞ്ഞ എന്തും മറ്റൊന്നാലോചിക്കാതെ വേറൊരാളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വയ്ക്കാതെ ദൈവത്തെ മാത്രം വിശ്വസിച്ച് ദൈവം പറഞ്ഞത് മാത്രം കേട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങളെ ഒരു സ്നേഹിതനായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇനി ഒരു അന്ധനെ പോലെ ഒരു പൊട്ടനെ പോലെ ഈ മനുഷ്യൻ ഇത് ചെയ്തത് കൊണ്ട് ദൈവത്തിന് ഭയങ്കര സന്തോഷമായി എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് തന്നെ അങ്ങേയറ്റം വിശ്വസിച്ച ഈ മനുഷ്യനെ ഒരു നിമിഷത്തിൽ പോലും ദൈവം ചതിച്ചില്ല എന്നുള്ളതാണ് ദൈവം അവിടുത്തെ സ്നേഹിതനായിരുന്നു, അവൻ്റെ സ്നേഹിതനായിരുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. നീ ദൈവത്തെ വിശ്വസിച്ച് എന്ത് കാര്യം ചെയ്തിരുന്നാലും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ദൈവം നിങ്ങളെ ചതിക്കത്തില്ല. ദേശം വിട്ടു പോകാനായിട്ട് പറഞ്ഞപ്പോൾ ദൈവം അവനെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല പോകാനായിട്ട് ആവശ്യപ്പെട്ടത്. മകനെ കൊണ്ടുവന്ന് യാഗം കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴും അവിടെയും ദൈവം അബ്രഹാമിനെ ചതിച്ചില്ല. എല്ലായിടത്തും താൻ പറഞ്ഞ വാക്ക് കേൾക്കാൻ നിന്ന ഈ സ്നേഹിതനെ ചതിക്കാത്ത ദൈവമായിട്ട് ജീവിതാന്ത്യം വരെ, അവൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നം വരെ ദൈവം അവൻ്റെ കൂടെ ഇരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങളുടെ സ്നേഹിതനാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഈ ദൈവം ഒരിക്കലും നിങ്ങളെ ചതിക്കത്തില്ല. നിങ്ങൾക്ക് ലോകത്തിലുള്ള സുഹൃത്തുക്കൾ നാളെ ഏതെങ്കിലും ഒരു നിലവാരത്തിൽ നിങ്ങളെ ചതിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി അവർക്ക് അനിഷ്ടമായി തോന്നിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ ചതിക്കും. അവർ നിങ്ങളുടെ കാലുവാരും, നിങ്ങളെ വലിച്ച് താഴെയിടാനായിട്ട് ശ്രമിക്കും. നിങ്ങളെക്കാൾ മെച്ചപ്പെട്ട ഒരാളിനെ സുഹൃത്തായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഇട്ടേച്ചു പോകും. എന്നാൽ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത, അവൻ നിങ്ങളെ ചതിക്കാത്ത സ്നേഹിതനാണ്. സദൃശവാക്യങ്ങൾ പതിനേഴാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ ശലോമോൻ പറയുന്ന ഒരു വാക്കുണ്ട്. അതിങ്ങനെയാണ്: സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, എന്നാൽ അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു. സ്നേഹിതന്മാർ എല്ലാ കാലത്തും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾക്ക് ചെന്ന് വീഴുന്ന ഏതെങ്കിലും ഒരു അനർത്ഥത്തിൽ ആ സ്നേഹിതൻ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ കാണുമെന്ന് വിചാരിക്കരുത്. എന്നാൽ എല്ലായ്പ്പോഴും ഒരു സ്നേഹിതൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവൻ സ്നേഹിതനല്ല, അവൻ സഹോദരനാണ്. ദൈവത്തെക്കുറിച്ച് പറയുന്നത് അവൻ എല്ലാ കാലത്തും നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷെ നിങ്ങളൊരു അനർത്ഥത്തിൽ പോയി വീണാൽ, നിങ്ങളൊരു പ്രതിസന്ധിയിൽ പോയി വീണാൽ, നിങ്ങളൊരു വെല്ലുവിളിയിൽ പോയി വീണാൽ, മറ്റാർക്കും കഴിയാ രക്ഷിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ നിങ്ങളൊരു വലിയ പ്രശ്നത്തിൻ്റെ നടുവിൽ പോയി വീണ് കഴിഞ്ഞാൽ അവൻ നിങ്ങളുടെ സ്നേഹിതനായി മാറുകയല്ല അവിടെ, മറിച്ച് അവൻ നിങ്ങളുടെ സഹോദരനായി മാറുകയാണ്. കാര്യം രക്തബന്ധങ്ങൾക്കൊരിക്കലും അമ്മയുടെ ഉദരത്തിൽ നിന്ന്, ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ആർക്കും തന്നെ സഹോദരൻ്റെ വീഴ്ചയിൽ കണ്ടു നിൽക്കാനായിട്ട് കഴിയത്തില്ല. അവിടെ അവൻ സ്നേഹിതനല്ല, മറിച്ച് സഹോദരനായിട്ട് മാറും. നമ്മുടെ എത്രയെങ്കിലും ജീവിത സാഹചര്യത്തിൽ നമ്മൾ കുഴികളിൽ വീണു പോയപ്പോൾ പല സ്നേഹിതന്മാരും നമ്മളെ വിട്ടിട്ട് പോയിട്ടില്ലേ സഹോദരങ്ങളെ? അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഈ ദൈവവചനം മുന്നിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കുഴികളിൽ നിന്ന് നിങ്ങളെ കയറ്റുന്ന, നിങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് നിങ്ങളെ വീ I mean വീണ്ടെടുക്കുന്ന, നിങ്ങളുടെ അനർത്ഥങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ഒരു സ്നേഹിതനുണ്ട്. അത് നാം ആരാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ലൂക്കോസ് സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ തൻ്റെ അടുക്കൽ രാത്രി വന്ന ഒരു സ്നേഹിതന് വേണ്ടിയിട്ട് മൂന്നപ്പം കടം വാങ്ങിക്കേണ്ടതിന് മറ്റൊരു സ്നേഹിതൻ്റെ അടുക്കൽ പോകുന്ന ഒരു സുഹൃത്തിനെ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. സ്നേഹിതന്മാരുടെ ഏറ്റവും വലിയ സവിശേഷത അതാണ്. തൻ്റെ ആവശ്യം നിറവേറിയില്ലെങ്കിൽ പോലും തൻ്റെ ആവശ്യത്തെക്കാൾ ഉപരി മറ്റൊരുവൻ്റെ ആവശ്യത്തെ, മറ്റൊരു സ്നേഹിതൻ്റെ ആവശ്യത്തെ ഏറ്റവും ഹൃദ്യമായി കാണുന്ന, ഏറ്റവും നന്നായി കാണുന്നവരാണ് സ്നേഹിതർ. അങ്ങനെ ലോകത്തിൽ ആരെ കണ്ടെത്താനായിട്ട് കഴിയും? നിങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ ഉപരി നിങ്ങളുടെ സ്നേഹിതൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മുറ്റി നിൽക്കാറുണ്ടോ? മുന്നിൽ നിൽക്കാറുണ്ടോ? മിക്കവാറും പലരും അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു സ്നേഹിതൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് കർത്താവിന് മാത്രമേ അങ്ങനെ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സ്നേഹിതന്മാരുടെ ഏറ്റവും വലിയ സവിശേഷത അതാണ്. അവർ ചതിക്കാത്തവരാണ്, കുഴികളിൽ നിന്ന് കയറ്റുന്നവരാണ്. തങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ അധികം സ്നേഹിതൻ്റെ ആവശ്യത്തിന് വലിയ പരിഗണന കൊടുക്കുന്നവരാണ്. എന്നാൽ ലോകത്തിൽ ഇത്തരത്തിൽ നല്ല സ്വഭാവമുള്ള സ്നേഹിതന്മാരെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയത്തില്ല. ഏറ്റവും മെച്ചപ്പെട്ട, ഏറ്റവും നല്ല ഒരു സ്നേഹിതനുണ്ട്. അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. അവനെ പരിചയപ്പെടുന്നതും അവനോടൊപ്പം ജീവിതം നയിക്കുന്നതുമാണ് ജീവിതത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടതും ഏറ്റവും ഹൃദ്യമായിരിക്കുന്ന ഒരു കാര്യം. അതിനു വേണ്ടിയിട്ട് ഈ ദൈവവചനം കേൾക്കുന്ന നിങ്ങളെ ഞാൻ അതിനായി പ്രോത്സാഹിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.